ഹായ്, നമസ്കാരം. ente jeevithathilekku സ്വാഗതം. ഞാൻ ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ ഒരു സംഭവം കണ്ടു. ശങ്കരാചാര്യരുടെ ഒരു പ്രതിമ. ആ പ്രതിമയും കാഴ്ചകളും അതിൻ്റെ നേരെ ബേക്കിൽ കണ്ടോ ഒരു അമ്പലം. നല്ല പ്രദേശമല്ലേ ഇത്? അതിസുന്ദരമായ പ്രദേശമാണ്. ഇതാണ് പ്രതിമ കണ്ടോ? അതിൻ്റെ വീഡിയോ ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ഈ ബേക്കിൽ കാണുന്നത് അമ്പലമാണ്. ഈ അമ്പലം നല്ല സുന്ദരമായ പ്രദേശമാണ്, സുന്ദരമായ മനോഹരമായ പ്രദേശം. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. എന്താ പറയണ്ടേ, കണ്ണിശ്ശേരി കണ്ണിശ്ശേരി ദേവസ്വം കാവ്, കണ്ണിശ്ശേരി കാവ് അതിൻ്റെ അടുത്തുള്ള, അതായത് പിലാത്തറക്കുന്ന പഴയങ്ങാടിക്ക് വരുന്ന റോട്ട് ഇടത് ഭാഗത്തെ റോഡ് സൈഡിൽ കാണാൻ ഈ ഒരു ക്ഷേത്രം. അതായത് ശങ്കരാചാര്യരുടെ പ്രതിഷ്ഠ കാണാം. അതിൻ്റെ എപ്പോഴും ഇതിൻ്റെ ഈ വീഡിയോയിൽ കണ്ടതുപോലെയുള്ള ആ ക്ഷേത്രം കാണാം. ക്ഷേത്രം അങ്ങോട്ട് മുഖം നോക്കിയിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്. അപ്പം നിങ്ങൾ കാണാം, അങ്ങോട്ടാണ് മുഖം. അതിപുരാതനമായ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. പക്ഷേ പരിപാലിക്കാൻ ആളില്ലാത്തതാണോ എന്താണെന്നറിയില്ല. കാട് മൂ മഴക്കാലമായതുകൊണ്ട് കാടെല്ലാം വന്നിട്ടുണ്ട്. കഴിയുന്നത്ര എല്ലാവരും ഇവിടെ വരാൻ ശ്രമിക്കുക, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുക. ഞങ്ങളുടെ അന്വേഷിക്കാൻ വന്നു, പക്ഷേ ഇതുവഴി പോകുമ്പോഴാണ് കണ്ടത്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി. അപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. അതുകൊണ്ട് കൂടുതൽ ഇതിനെ പറ്റിയിട്ട് അറിയാൻ ചോദിക്കാനൊന്നും ആൾക്കാരെ കാണുന്നില്ല. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ ഇതുവഴി പോകുന്നവർ ശങ്കരാചാര്യരെ ഒരു പ്രതിമ കാണാം റോഡ് സൈഡിൽ. അതിൻ്റെ താഴെ തന്നെയാണ് ഈ കാവുള്ളത്. കണ്ടോ ശങ്കരാചാര്യരെ കാവിതാ. ഇതങ്ങോട്ട് മുഖം നോക്കിയിട്ടാണ് കാവുള്ളത്. അതിപുരാതനമായ സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ജനങ്ങൾ ഇവിടെ എത്തുക, പരിപാലിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം, നിങ്ങളാ ചിത്രങ്ങൾ കാണുമ്പോൾ. Okay, bye. ഇതാണ് ശങ്കരാചാര്യരുടെ പ്രതിമ കേട്ടോ. ഞാൻ ആരാണെന്ന് പോലും അന്വേഷിച്ച് കണ്ടെത്തിയില്ല ആ മഹാനായ അല്ലേ ശങ്കരാചാര്യരെ കുറിച്ച് പറയണ്ടല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അല്ലേ. ഈ നമ്മൾ സാധാരണ മനുഷ്യർ ഞാൻ ആരാണെന്ന് പോലും അറിയാതെ ഞാനെന്ന ഭാവവും വെച്ചിട്ട് ജീവിക്കുന്നവരാണ് ഭൂരിഭാഗവും. എന്താ ചെയ്യുക, അവർക്ക് ആ ബോധം, ഞാൻ ആരാണ് എന്നുള്ള ബോധം അറിവും അവർക്ക് ലഭിക്കുമാറാകട്ടെ. ഇത് ദേവിയുടെ ക്ഷേത്രമാണെന്ന് തോന്നുന്നു. അവിടെ നെയിം ബോർഡിൽ കണ്ടു, ദേവിയുടെ പടം കണ്ടിട്ടുണ്ട്. അപ്പോൾ അതായിരിക്കും ദേവിയുടെ. ഇവിടെ ചോദിക്കാൻ ആരുമില്ല. നമ്മൾ ഒരു ഉച്ച സമയത്താണ് എത്തിയത്. ഉച്ച സമയത്തൊന്നും അവിടെ ആരുമില്ല. എന്നാലും പൂജകളും കാര്യമൊക്കെ നടക്കുന്നുണ്ടാവും. നന്നായി വരട്ടെ. ഈ വഴി പോകുന്നവർ എന്തായാലും അവിടെ കയറാൻ മറക്കരുത്. ദർശനം നടത്തുക. കണ്ടോ, ദേവിയുടെ ഒരു പടം ആ ബോർഡിലുണ്ട്.
കണിശ്ശേരിക്കാവ് എന്നാണ് ആ ക്ഷേത്രത്തിൻ്റെ പേര്. ദേവിയാണെന്ന് തോന്നുന്നു. ശങ്കരാചാര്യരുണ്ട്. നമ്മളെ മൂകാംബിക ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള സംഭവമായിരിക്കാം. അതാണ് ദേവിയും ശങ്കരാചാര്യരും. അപ്പം എല്ലാവരും ഇതുവഴി കടന്നു പോകുന്നവരാണെങ്കിൽ ഇവിടെ ദർശനം നടത്താൻ മറക്കരുത്. അപ്പോൾ ഞാനും അങ്ങനെ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ട് ഞാനവിടെ വണ്ടി നിർത്തി നോക്കിയാണ്. അതിസുന്ദരമായ പ്രദേശമാണ്. അപ്പം നമ്മളെ ഈ ക്ഷേത്രം ഊർജ്ജസ്വലതയിൽ എത്തണം, എല്ലാവരും അറിയപ്പെടുത്തണം, അറിയപ്പെടണം, എല്ലാവരിലേക്ക് എത്തിക്കണം ഈ വീഡിയോ. കണ്ടോ, പഴയ കാലഘട്ടത്തിലുള്ള ആ ബിൽഡിങ്ങാണ്. നൊസ്റ്റാൾജിയ തരുന്നത്. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരിക്കും ആ കാലഘട്ടം. ഒന്ന് ചിന്തിച്ച് നോക്കൂ. ഇവിടെ ഒന്നും റോഡുമില്ല, ഒന്നുമില്ല, കാടുകളും ഏ എന്ന് വേണ്ട പറയണ്ട. എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. നമ്മൾ കാണാത്ത എത്രയോ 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 സംഭവങ്ങൾ ഉണ്ട് ഈ ലോകത്ത്. എത്രയോ എത്രയോ മഹാസംഭവങ്ങളുണ്ട് ആധ്യാത്മികപരമായിട്ട്. നമ്മളെന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ ആരാണെന്ന്. ഓരോരുത്തരും ചിന്തിച്ചു നോക്കൂ, ഞാൻ ആരാണ്, എന്താണെന്ന്. ഉത്തരം കിട്ടില്ല. അത് ഒരു മഹാസംഭവമാണ്. ഇതൊരു ദേവീക്ഷേത്രമാകാനാണ് സാധ്യത. ശങ്കരാചാര്യരുടെ പ്രതിമയുണ്ട്. അപ്പം ഉറപ്പാണ്, നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതുവഴി കടന്നു പോകുന്നവർ മറക്കാതെ ഇവിടെ കയറണം. അതിസുന്ദരമായ പ്രദേശമാണ്. അപ്പോൾ ഈ അറിവ് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കുക. Okay, bye, thank.